പൊന്നാനി നഗരസഭയിൽ എസ് ഡി പി ഐ account തുറന്നത് വൻ അട്ടിമറിയിലൂടെ. നാൽപ്പത്തി ഒൻപതാം വാർഡ് എം ഇ എസ് കോളേജിൽ നിന്നാണ് എസ് ഡി പി ഐ പൊന്നാനി നഗരസഭയിലെ ആദ്യ വിജയം സാധ്യമാക്കിയത്. എസ് ഡി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം അബ്ദുൽ മുത്തലിഫാണ് ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ശക്തമായ ത്രികോണ മത്സരമാണ് വാർഡിൽ നടന്നത്. എൽ ഡി എഫും യു ഡി എഫും യുവജന നേതാക്കളെയാണ് രംഗത്തിറക്കിയത്. ഡിവൈഎഫ്ഐ ബ്ലോക്ക് ഭാരവാഹി യു മുഹമ്മദ് റാഫിയായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യൂത്ത് കോൺഗ്രസ് ഭാരവാഹി അബ്ദുൽ സലാമായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി ഐ വിജയിച്ച വാർഡ് സി പി എം ഏറ്റെടുക്കുകയായിരുന്നു. തീരദേശം കേന്ദ്രീകരിച്ചുള്ള സാമൂഹ്യ സേവന മേഖലയിൽ സജീവ സാന്നിധ്യമായ മുത്തലിഫിന്റെ സ്ഥാനാർത്ഥിത്വം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എസ് ഡി പി ഐയുടെ വിജയസാധ്യത മുന്നിൽ കണ്ട് മത്സരം കടുപ്പിക്കാൻ വേണ്ടിയാണ് സി പി എം വാർഡ് ഏറ്റെടുത്തത്. ശക്തമായ മത്സരം എൽ ഡി എഫും യു ഡി എഫും പുറത്തെടുത്തിരുന്നു. മുത്തലിഫിന്റെ വാർഡിലെ സ്വാധീനം ഉപയോഗപ്പെടുത്തി ജയിച്ചു കയറാനാകുമെന്ന പ്രതീക്ഷ എസ് ഡി പി ഐക്കുണ്ടായിരുന്നു. നഗരസഭയിൽ മറ്റു മൂന്ന് വാർഡുകളിൽ എസ് ഡി പി ഐ മത്സരിച്ചിരുന്നുവെങ്കിലും സംഘടനാ മെഷീനറി കേന്ദ്രീകരിച്ചത് ഈ വാർഡിലായിരുന്നു.